നമസ്കാരം, എല്ലാവർക്കും Kumarkonnectിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 29-ാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റവും മെയ് 14 നടക്കാൻ പോകുന്ന വ്യാഴമാറ്റവും മീനം രാശിക്കാരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത് എന്നാണ്. ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണ്. ഇവിടെ ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്ക് പോകുന്നതിനാൽ വളരെ അനുകൂല ഫലങ്ങളായിരിക്കും മീനം രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ ശനി നിങ്ങളുടെ രാശിയിലേക്ക് നീങ്ങുന്നതിനാൽ 2025 സംക്രമം മീനം രാശിക്കാരെ വളരെയധികം സ്വാധീനിക്കും. നിങ്ങളുടെ 11-ാമത്തെയും 12-ാമത്തെയും ഭാവങ്ങളുടെ അധിപൻ എന്ന നിലയിൽ മീനത്തിലെ ശനിയുടെ സ്ഥാനം നിങ്ങളുടെ 3, 7, 10 ഭാവങ്ങളെ സ്വാധീനിക്കും. ഈ സംക്രമണം നിങ്ങളുടെ സഹോദരങ്ങളോടുള്ള നിങ്ങളുടെ വാത്സല്യം വർദ്ധിപ്പിക്കും. എന്നിരുന്നാലും ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ ചെറിയ രീതിയിലുള്ള ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാവും. ഈ കാലയളവ് പ്രൊഫഷണൽ ബന്ധങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ വ്യാപാരത്തിന് ഗുണം ചെയ്യുന്ന പുതിയ ബിസിനസ് കണക്ഷനുകൾ സ്ഥാപിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ദീർഘകാല ബിസിനസ് ആസൂത്രണം ഫലപ്രദമാകും. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമെങ്കിലും കഠിന അധ്വാനത്തിലൂടെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജൂലൈ നവംബർ മാസങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമെങ്കിലും കാലക്രമേണ അത് മാറുന്നതായിരിക്കും. ഇതൊക്കെയാണ് മീനം രാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങൾ. ഇനി നമുക്ക് വ്യാഴമാറ്റ ഫലങ്ങൾ കൂടി വിശകലനം ചെയ്യാം. ഇവിടെ വ്യാഴസംക്രമം 2025 മീനം രാശിക്കാർക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ രാശിചിഹ്നത്തിൻ്റെ അധിപൻ, അതായത് മീനം രാശിയുടെ അധിപൻ എന്നതിന് പുറമെ വ്യാഴം നിങ്ങളുടെ കർമ്മഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ 10ാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ഈ സംക്രമം 4-ാം ഭാവത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഏകാഗ്രത കൊണ്ടുവരാൻ സാധിക്കും. അത് നിങ്ങളുടെ വിജയ സാധ്യത വർദ്ധിപ്പിക്കും. കൂടാതെ വ്യാഴം നിങ്ങളുടെ 8, 10, 12 ഭാവങ്ങളെ നോക്കുകയും ചെയ്യുന്നതിനാൽ ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് 12-ാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ചിലവുകളെയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അതുകൊണ്ട് ചിലവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ 8 എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമെങ്കിലും അത് വലിയ രീതിയിൽ മുമ്പോട്ട് പോവുകയില്ല. തക്കമായ ചികിത്സകളൊക്കെ നേടിക്കഴിഞ്ഞാൽ അതിനൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഫണ്ടുകൾ യോഗ്യമായ കാര്യങ്ങൾക്കായി ചെലവഴിക്കും. നിങ്ങൾക്ക് ഈ 12-ാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ചെലവുകൾ വരുത്തുമെങ്കിലും നിങ്ങൾക്ക് അതൊരു അസറ്റാക്കി മാറ്റാനൊക്കെ സാധിക്കും എന്നർത്ഥം.
നിങ്ങളുടെ ആരോഗ്യം പിന്നീട് കാലക്രമേണ വർദ്ധിച്ചു വരുന്നതാണ്. ആ ഒരു ചെറിയ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കുകയില്ല. ജോലി ആവശ്യങ്ങൾക്കായി നിങ്ങൾ ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരു നഗരത്തിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ച് ബിസിനസ് യാത്രകൾ, വിദേശ യാത്രകളൊക്കെ വരാനുള്ളൊരു സമയമാണ് ഈ സമയത്ത്. ഒക്ടോബറിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് കടക്കും. ഇത് കുട്ടികൾക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. പ്രത്യേകിച്ച് അഞ്ചാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നത് കുട്ടികളെയും സാമ്പത്തിക വർധനവൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ സമയത്ത് കുറച്ചും കൂടി നല്ല രീതിയിൽ സാമ്പത്തിക വർധന വരും. മൾട്ടിപ്പിൾ സോഴ്സിലൂടെ വരുമാനമൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പ്രണയബന്ധങ്ങളിലും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ വരുന്നതായിരിക്കും. കൂടാതെ വ്യാഴം പിന്തിരിഞ്ഞ് ഡിസംബറിൽ നാലാമത്തെ വീട്ടിലേക്ക് വീണ്ടും മടങ്ങുമ്പോൾ കുടുംബ പ്രശ്നങ്ങൾ ചെറിയ തോതിലൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പങ്കാളിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുക. കുടുംബാംഗങ്ങൾക്കിടയിലെ അസന്തുലിതാവസ്ഥ പ്രശ്നങ്ങളുടെ ഒരു ചെറിയ ഉറവിടമായി മാറാം. കൂടാതെ ജോലിയിൽ നിങ്ങൾക്ക് കുറച്ച് നല്ല രീതിയിൽ കഠിനാധ്വാനമൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ എല്ലാ തരത്തിലും നോക്കുമ്പോൾ മീനം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റവും ശനിമാറ്റവും വളരെ അനുകൂലമായിരിക്കും.